നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു Nadan recipe ഉള്ളി മുളക് ചമ്മന്തി. ഈ ഒരു ചമ്മന്തിയുടെ പ്രത്യേകത എന്നുള്ളത് രണ്ട് മൂന്ന് ദിവസം കേടാവാതിരിക്കും. ഇത് ദോശ, ഇഡ്ഡലി, ചോറ് ഇവയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി മെയിനായിട്ട് ആവശ്യമുള്ളത് കുറച്ച് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതായത് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം. കൈപ്പിടിയുടെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കൈപ്പിടി ചെറിയുള്ളി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് വറ്റൽമുളകും കൂടെ എടുക്കുന്നുണ്ട്. മൂന്ന് പിരിയ മുളക്, അതായത് കാശ്മീരി വറ്റൽമുളകും മൂന്ന് എരിവുള്ള മുളക് പൊടി. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല കളറും എരിവും ഉണ്ടാവും. മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി കുറച്ച് മതിയാവും. വെളുത്തുള്ളി ഒരു നാലല്ലി എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ കുറച്ച് വാളൻപുളിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ആവശ്യമായിട്ടുണ്ട്. അത് നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇനി ചെറിയ ഉള്ളി നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയ ഉള്ളികൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതിയാവും. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഒരു ഉള്ളി രണ്ടോ മൂന്നോ ആയിട്ട് കട്ട് ചെയ്യുക. ഒത്തിരി നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദേ ഉള്ളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ തന്നെ ഇടുന്നുണ്ട്. വലിയ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നീളത്തിൽ കട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് മുളകൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിൽ വെക്കുക. അതിനുശേഷം നല്ല ചൂട് കട്ടിയുള്ളൊരു പാൻ എടുക്കുക. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ കടായിയാണ് എടുത്തേക്കുന്നത്. ഇതിലോട്ട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മുളകൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. ഇത് ശരിക്കും പണ്ടൊക്കെ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ മുളകൊന്ന് കനലിൽ ചുട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പം കനലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്താലും ടേസ്റ്റിന് കുറവൊന്നുമില്ല. എങ്കിലും നമ്മൾ ആ കനലിൽ ചുട്ടെടുക്കുന്ന ഒരു രുചി വേറെ തന്നെയല്ലേ. വിറകടുപ്പും കനലും ഉണ്ടെങ്കിൽ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ മുളക് വറുക്കുമ്പോൾ ഫ്ലെയിം കൂടരുത്, ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മുളകൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ മുളക് വറുത്തെടുക്കുമ്പോൾ മുളക് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരും. മുളക് വറുക്കാൻ തുടങ്ങിയിട്ട് മാക്സിമം ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് ആവത്തേ ഉള്ളൂ. അപ്പോൾ അതേ മുളകിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ആ സെയിം കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ എണ്ണയുടെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പക്ഷേ നമ്മൾ ഇതിൽ എടു ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ.
ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളി ചേർത്തെടുക്കാം. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇത്രയും ചെറിയ ഉള്ളി പൊളിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെറിയ ഉള്ളി തൊലിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയും ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കാം. ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു ചമ്മന്തിയുടെ പ്രത്യേകത എന്നുള്ളത് രണ്ട് മൂന്ന് ദിവസം കേടാവത്തില്ല. അതുപോലെ തന്നെ ദൂരയാത്രയ്ക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇഡ്ഡലി, ദോശ, ചോറിൻ്റെ കൂടെയൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഉള്ളി ഏതാണ്ടൊന്ന് വഴന്നു വരുമ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കാനായിട്ടുള്ളതാണ് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചി വളരെ ചെറിയ പീസ് മതിയാവും. വെളുത്തുള്ളി ഒരു നാലല്ലി എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതിയാവും. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതിയാവും. കൂടെ തന്നെ കുറച്ച് കരിവേപ്പില. ഉള്ളി ഇപ്പോൾ ഏതാണ്ടൊന്നായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് കളർ മാറി വരും. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണ്. ഇപ്പോൾ നമ്മൾ ചേർത്ത കരിവേപ്പിലയുടെ മണം കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാം കൂടി നല്ലൊരു മണമാണ് വരുന്നത്. അങ്ങനെ ഉള്ളി വഴറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഉള്ളിയുടെ കളറുണ്ടോ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ആകണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റുമ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വയ്ക്കുക. അന്നേരം ഉള്ളി പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. കാരണം ഈ ഒരു മുളക് ചമ്മന്തിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് എരിവും പുളിയും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ ചേർക്കുന്ന മുളക് പൊടിയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പാകത്തിന് മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എരിവുണ്ടാകും. ഇനി ഈ മുളക് പൊടി ചേർക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കാൻ മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. മുളക് പൊടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതായത് മുളക് പൊടിയുടെ ആ ഒരു കുത്തൽ നന്നായിട്ടൊന്ന് മാറണം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് കുറച്ച് വാളൻപുളിയാണ് ചേർക്കുന്നത്. അതിൻ്റെ സീഡ് മാറ്റിയതിന് ശേഷം ചേർക്കുന്നുണ്ട്. വാളൻപുളി എടുക്കുമ്പോൾ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ചെറിയ ഉള്ളി എടുത്തപ്പോൾ ഈ ഒരു അളവിൽ തന്നെ പുളിയും കൂടി ചേർക്കണേ. ഇപ്പോൾ ഫ്ലെയിം തീരെ സിമ്മിലാണ് വച്ചേക്കുന്നത്. ഇനി വാളൻപുളിയും കൂടി ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഈ ചൂടി കിടന്ന് തന്നെ വാളൻപുളിയും ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് ഒരു ചെറിയ സ്പൂണ് ശർക്കര പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ശർക്കര പൊടിച്ചതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര ചേർത്താലും മതിയാവും. ശർക്കര ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ ചേർത്ത എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശർക്കര ചേർക്കുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് സ്കിപ്പ് ചെയ്യല്ലേ കേട്ടോ. ശർക്കര ചേർക്കുന്നുണ്ടെങ്കിൽ മധുരമൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ എരിവും പുളിയൊക്കെ നല്ല ബാലൻസ് ചെയ്ത് ഈ ഒരു ചമ്മന്തി കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ആക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ഉള്ളിക്കൂട്ട് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ സമയം ഉപ്പ് നോക്കണേ, ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കുക. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയിലൊരു ചെറിയ ജാറെടുക്കാം. അതിലോട്ട് ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. വറ്റൽമുളക് ചതച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തത്. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മളുടെ ഉള്ളിക്കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി തന്നെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഒരുമിച്ച് തന്നെ ഇടുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. അതായത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുക, ഒത്തിരി അരഞ്ഞു പോവല്ലേ. അങ്ങനെ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുക്കുമ്പോൾ മാക്സിമം ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നിർത്തി നിർത്തി പൾസ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിലാണ് ചതച്ചെടുക്കേണ്ടത്. ചെറിയ തരിതരിപ്പോടുകൂടി ചതച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ Ullichammathi റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. Ullichammathi ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ പാകത്തിനാണ്. ഇപ്പം തന്നെ നല്ല സ്വാദാണ്. എന്നാലും കുറച്ചും കൂടി സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പൊടിക്കയുണ്ട്. ചെറിയ സ്പൂണ് പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണയുടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പച്ച വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ Ullichammathi റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കണേ. വളരെ ടേസ്റ്റിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഇറച്ചി മീനൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ പച്ചക്കറികളൊന്നും കിട്ടാത്ത ദിവസങ്ങളിൽ ഈ ഒരു ചമ്മന്തി മാത്രം മതിയാവും ഊണ് കഴിക്കാനായിട്ട്. പ്രസൻറ്റേഷൻ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കണം തോന്നില്ലേ, വളരെ ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ഇഡ്ഡലി, ദോശ, അപ്പം, ഈവൻ ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.